നമസ്കാരം. മുൻ എംപിയും കേരള കോൺഗ്രസ് ചെയർമാനുമായ ജോസ് കെ മാണിയുടെ നിലപാട്, ഈ വഖഫ് ഭേദഗതി, നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിലപാട് 2-3 ദിവസമായി ചർച്ചയാകുന്നുണ്ട്. ഇദ്ദേഹം രണ്ടു വള്ളത്തിലും കാലി ചവിട്ടുന്നു എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്. കേരള കോൺഗ്രസിന്റെ ഒരു നിലപാട് ഏത് രീതിയിലാണ് എന്ന് വ്യക്തമായ ഒരു മറുപടി പറയാൻ ഇദ്ദേഹത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല, ഇങ്ങോട്ട് സാധിക്കുമെന്നും തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു ബില്ലിനെ ശബ്ദവോട്ടിന്റെ ഇദ്ദേഹം അനുകൂലിച്ചു എന്നാണ് വാർത്തകൾ കേൾക്കുന്നത്. എന്തൊക്കെയായാലും ഇത് ഇദ്ദേഹത്തിന് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം മാത്രമേ തോറ്റുള്ളൂ. ഇദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട എല്ലാവരും ജയിച്ചു, ഇദ്ദേഹം മാത്രം തോറ്റു. കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി മത്സരിച്ചതാണ് പാലായി, ഇദ്ദേഹം തോറ്റു. അപ്പം ഇനിയും വോട്ടുകൾ കുറയാൻ ക്രിസ്ത്യൻ സമൂഹത്തെ, മുനമ്പത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ ഒക്കെ തന്നെ പിണക്കി കഴിഞ്ഞാൽ പൊതുവെ ഒരു ഇദ്ദേഹത്തിനെതിരെയുള്ള വികാരം കൂടുതൽ ശക്തമാകുമെന്നും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലൊന്നും ഇദ്ദേഹം ജയിക്കില്ല എന്നുള്ള ധാരണ ഇദ്ദേഹത്തിനുണ്ട്. എന്നാൽ അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ സമൂഹത്തെ അല്ലെങ്കിൽ വഖഫ് ബില്ല് ഭേദഗതിയെ അംഗീകരിക്കുകയും വേണം. എന്നാൽ മുസ്ലിം പ്രീണനം, ഇടതുപക്ഷത്തിന്റെ നയമായ മുസ്ലിം പ്രീണനം യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇയാൾക്ക് നടപ്പിലാക്കുകയും വേണം എന്നുള്ളതാണ് ഇയാളുടെ അഭിപ്രായമായിട്ട്, അല്ലെങ്കിൽ ഇയാളുടെ ഈ രണ്ടു വള്ളത്തിലും ചവിട്ടി നിൽക്കുന്ന ഈ പരിപാടിയിലൂടെ സാധാരണക്കാർക്ക് കേൾക്കുമ്പോൾ ബോധ്യമാകുന്നത്. ഇതിപ്പോൾ ബംഗളൂരുവിൽ നിന്നും ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയായ സുഹൃത്ത് ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. നേരിട്ട് വിളിച്ച് ഫോണിൽ സംസാരിക്കുകയാണ്. അദ്ദേഹം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇദ്ദേഹം രണ്ടു വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവിടെയും ഇവിടെയും തൊടാതെ കടന്നു പിടിച്ചും കാടും പടർപ്പും തല്ലി മറുപടി നൽകുന്ന ഒരു ശബ്ദരേഖ ഇപ്പോൾ കാസ പുറത്തുവിട്ടിട്ടുണ്ട്. ക്രിസ്ത്യൻ സംഘടനയാണ് കാസ. അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ ഒരു 2 ദിവസം മുൻപ് വന്നതാണ്, പുറത്തുവിട്ടിട്ടുണ്ട്. അതെ, ക്രിസ്ത്യൻ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ജനകീയനാവുകയാണ്, മതേതരനാവുകയാണ്, മതസൗഹാർദ്ദത്തിന്റെ അപ്പോസ്തലനാവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് എല്ലാം മനസ്സിലാകും. സാധാരണക്കാർ ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, പഴയ കാലമൊന്നുമല്ല. എല്ലാവരെയും പറ്റിച്ച്, എല്ലാവരെയും പറഞ്ഞു പറ്റിച്ച് ജീവിക്കുന്ന ആ ഒരു കാലഘട്ടമൊക്കെ മാറി. എൻ്റെ പ്രിയപ്പെട്ട ജോസേട്ട, അങ്ങ് നമ്മുടെ നാട്ടുകാരനാണ്, നമുക്കെല്ലാവർക്കും പരിചിതനായ വ്യക്തിയാണ്. അദ്ദേഹത്തെ ചെറുപ്പം മുതൽ വ്യക്തിപരമായി തന്നെ എനിക്കറിയാം. പക്ഷെ അദ്ദേഹം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു നിസ്സഹായത കൊണ്ടുമൊക്കെ പറയുന്നതായിരിക്കും. പക്ഷെ അത് തുറന്ന് സമ്മതിക്കാനുള്ള ചങ്കൂറ്റം ജോസ് കെ മാണിയെ പോലെയുള്ള കെ മാണി സാറിന്റെ മകനായ വ്യക്തി കാണിക്കേണ്ടതാണ്. ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ തുറന്നു പറയണം. അങ്ങ് പിണറായി വിജയന്റെ കൂടെയോ ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ കൂടെയോ മുനമ്പത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ കൂടെയോ എവിടെ വേണമെങ്കിലും നിന്നുകൊള്ളൂ, പക്ഷെ ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന വിഷയത്തിൽ ഇന്ന പോരായ്മകളുണ്ട്, ഇന്ന വിഷയത്തിൽ ഇന്ന പോരായ്മകളുണ്ട് എന്ന് എടുത്തു പറഞ്ഞ് ചൂണ്ടിക്കാട്ടാനുള്ള വിവേകവും ബുദ്ധിയും അറിവുമൊക്കെ അങ്ങേക്കുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുപോലെ കാടും പടർപ്പും തല്ലി രക്ഷപ്പെടാം ഇനിയുള്ള കാലം, അങ്ങനെ വോട്ട് നേടി ജയിക്കാം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാം എന്ന് പ്രിയപ്പെട്ട ജോസ് കെ മാണി മുൻ MP വിചാരിക്കേണ്ട എന്നേ അങ്ങയോട് പറയാനുള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.